എന്നെ പറ്റിട്ട് പറയണ്ട.
ഓളെ പറ്റിയിട്ട് ആരും പറയും.
അങ്ങനെ മണിക്കുട്ടൻ ഒരു ഓംലേറ്റും ബ്രെഡെല്ലാം ഓർഡർ ചെയ്തു.
അങ്ങനെ നമ്മളിതാ മണിക്കൂട്ട മുടി മുറിച്ചു, സൈഡ് മാത്രം.
വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയ പാട് ഒരാൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും മാറാൻ വേണ്ടി നിൽക്കുന്നില്ല.
ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് വിഷമത്തിലായിരിക്കുന്നേ.
അപ്പൊ
എന്താണ് ഒന്നും മിണ്ടാത്തേ?
അതുമല്ല, എന്താ മേതു മിണ്ടാത്തെ?
എന്തേ ഇത് നിന്റെ കാര്യം പറയാ. എന്ന്
ഇന്നപ്പൊ ഇൻട്രോ പറയുമ്പോ നമ്മള് വീട്ടിലല്ലേ ഇല്ലത്.
ഇന്ന് നല്ലൊരു അടിപൊളി സ്ഥലത്താണ് അല്ലേ?
അതെ,
കാണാൻ എന്ത് ഭംഗിയാ നോക്കിയേ അല്ലേ മണിക്കൂട്ടാ?
പുഴ സൈഡിൽ
ആ
അല്ല, അപ്പൊ പക്ഷെ കുറച്ച് സന്ധ്യയായി ഇപ്പൊ.
കുറച്ചൊന്നല്ല, നല്ലോണം സന്ധ്യയായി.
ഇത് മറ്റേ താമരപ്പൂ വിരിയുന്ന താമര താമര
ഏത്?
താമര പുഴയില.
പിന്നെ പുഴയിലെന്നേര്
അല്ല അല്ല, അതെ, താമര പൂവല്ല എന്നാ നിന്നെ പറയല്?
താമര
ആമ്പലെന്നാ ഉദ്ദേശിച്ചേ മണിക്കൂട്ടാ?
അല്ല, ഇത് വേറെന്തോ ആണ് ശരിക്കും.
ഇതിന്റെ എന്ന് ആ കണ്ടൽക്കാടിന്റെ.
കണ്ടൽക്കാട് എന്നാ പറയാ. കണ്ടലല്ലേ ഉണ്ടാവല് പുഴയിലെല്ലാം.
അതെ അതെ, കണ്ടൽക്കാട് അവിടെയെല്ലാം ഉണ്ട് കേട്ടാ. ആ അതെല്ലാം കണ്ടൽക്കാടാണ്. ആവശ്യത്തെല്ലാം ഇല്ലത് കണ്ടൽക്കാടാണ്, അങ്ങനെ ഇല്ലത്. അപ്പോ നമ്മളിപ്പോ ഉള്ളത് എവിടെയാണ് പ്രിയ?
കണ്ടൽക്കാടെന്ന് പറയുമ്പോ
വയലപ്ര.
അയലപ്പുറ അല്ലേ?
വയലപ്ര എപ്പോഴും നമ്മൾ വയലപ്ര അകത്ത് കയറി മറ്റേ ഇവരെ ഗെയിമിൻ്റെ എല്ലാം കളിച്ച് അത് ഈ കാണുന്നുണ്ടാവും, അതിലേ പോയിട്ടില്ല ആ ഒരു സ്ഥലത്താ പോലെ.
അതെ അതെ, ആ സ്ഥലത്താണ് പോലെ.
അപ്പൊ എപ്പോഴും നമ്മൾ അതിൻ്റെ അകത്ത് കയറിയിട്ടില്ലേ ഇതല്ലേ കാണല്. അപ്പൊ ഇന്ന് നമ്മൾ
അതെ.
അതിൻ്റെ അകത്ത് കയറണം,
വിചാരിച്ചു ആടുന്ന് പുറത്തേക്ക് വരാം.
എന്ന് എന്തോ?
അപ്പൊ ഇവളെ വാശി എന്ന് പറഞ്ഞാല് അതിൻ്റെ അകത്ത് കയറണം, അപ്പോഴല്ലേ ഗെയിമെല്ലാം കളിക്കാൻ പറ്റൂലോ.
അതിൻ്റെ അകത്ത് കയറണം.
അതെ അതെ, ആടിയ ഗെയിമിങ്ങിനെല്ലാം ഉള്ളത്. അതെ, നമ്മ കുറേ പ്രാവശ്യം പോയല്ലേ ഇതിൻ്റെ ഉള്ളിലേക്ക്?
കുറേ പ്രാവശ്യം പോയിന്. പിന്നെ ഇന്ന് കുറച്ച് വേറെ പരിപാടികളുണ്ട്. മണിക്കൂട്ടിൻ്റെ മുടി ഒന്ന് മുറിപ്പിക്കണം, അതിൻ്റെ ഇടയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ കയറണം.
അതെ അതെ,
അപ്പൊ എല്ലാം അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ എന്തായാലും രാത്രിയാവും. നമ്മൾ വിചാരിച്ച ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നടക്കൂല.
രാത്രിയാവൂലോ അത് ഇറങ്ങാൻ പറ്റേ. അതെ അതെ, അതിൻ്റെ ഉള്ളിൽ പോയാൽ പിന്നെ ഇവർ ആ കളിക്കുന്ന സ്ഥലത്ത് തന്നെ അല്ലേ, ആ ഗെയിമിങ്ങിൻ്റെ സ്ഥലത്ത് തന്നെ നിൽക്കും ഇവർ.
അപ്പൊ നമ്മൾ നേരെ കളി കുറേ നേരം അത് അടക്കുന്നവർ ഇവരെന്തായാലും നിൽക്കും, പിടിച്ച് വലി എന്നാന്ന് കൊണ്ടുവരുവാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ട് പിന്നെ ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല കേട്ടാ.
ആ അതെ അതെ.
വയലപ്ര വന്നു എന്നല്ലാണ്ട് ഈ ഒരു സൈഡിലിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
അമ്മേ അമ്മേ അന്നേരം വീട്ടിന്ന് ഞാൻ കൊറേ സമയം നിൽക്കൂല.
ഇപ്പൊ ഇവള് ഇടുന്ന് നിക്കൂല. അപ്പൊ ആടെ ഒരു ചെറിയ കടയുണ്ടേ.
അപ്പോൾ ആടെ നമ്മൾ നല്ലൊരു തട്ട് കടയുണ്ട്. ആ തട്ട് കടയിൽ നിന്ന് നമ്മൾ മേതൂട്ടിക്ക് ഒരു ചായയും ബോണ്ടിയും മേടിച്ചു കൊടുക്കുന്നതാണ്.
മേതുട്ടിക്ക് എന്നാ വേണ്ടേ?
എനിക്ക് വേണ്ട, ഞാൻ കളിക്കുന്ന സ്ഥലത്ത്
മിഠായി വേണ്ട ആടുന്ന്?
കളിക്കുന്ന സ്ഥലത്തേക്ക് പോകണമെന്നാ പറയുന്നത് മേതൂട്ടി.
കളിക്കുന്ന സ്ഥലത്തേക്കാ പോണ്ട്. മിഠായി വേണോ?
ആ, അതിപ്പോ കൺഫ്യൂഷനായി. Ice cream
Ice cream, soda.
ice cream
No,
Soda
വേണ്ട,
പിന്നെന്താ വേണ്ടേ മണിക്കൂട്ടൻ?
മണിക്കൂട്ടിന് വേണം.
എന്താ വേണ്ടാ?
ചായയും കടി മാത്രം
ചായ.
ചായയും കടി വിശക്കലായി മണിക്ക്.
മണിക്കൂട്ടൻ. അപ്പൊ ഏതായാലും നമുക്ക് ചായ കുടിച്ചിട്ട് വരാം.
ചായ കുടിക്കാം മണിക്കൂട്ട.
ചായ കുടിക്കാം.
മേതു
വേണ്ട.
പിന്നെ എന്നാ വേണ്ടതെന്ന് പറ.
എനിക്ക് കളിക്കുന്ന സ്ഥലത്ത് പോണം.
അപ്പൊ ഇത്രയും ദൂരം കളിച്ചിട്ടാ
കളിക്കുന്ന സ്ഥലം ഇപ്പൊ അടക്കും. അപ്പൊ
ഇല്ല, ഇത്രയും കളിച്ചിട്ടല്ല വന്നേ.
വന്നത് അല്ലേ?
പിന്നെ
അല്ല, ഡാൻസിനല്ലേ ഇപ്പം പോയേ?
എന്നാ പിന്നെ ഓക്കെ ഓക്കെ.
ആ എന്നാ പിന്നെ മേതു അടുത്ത് മേതുവിന് ഇഷ്ടപ്പെട്ട ഒരു സാധനം വാങ്ങിക്കേ.
അപ്പം നമുക്കൊരു സാധനം മേടിക്കാം, നമുക്ക് അടുത്തേക്ക് പോലാ.
വേണ്ട,
ഇന്ന് മേതുവിന് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിക്കുവാ മണി.
ഇല്ല.
അവിടുന്ന്
മേതൂട്ടി നല്ല കട്ട കലിപ്പിലും വാശിയിലും വന്നു.
മേതൂട്ടി ആടെ കാണുമ്പേ പറഞ്ഞു അത് അങ്ങനെ വയലപ്ര വയലപ്ര ആണ്. അപ്പൊ ഓള് കൊറേ പ്രാവശ്യം വന്നോണ്ട് ഓക്ക് മനസ്സിലാവുന്നുണ്ട് ആടെ എത്തുമ്പോ. അപ്പൊ അകത്തേക്ക് കയറാണ്ട് നേരെ തിരിച്ചു വന്നു.
അല്ല, ഞാൻ ഏതായാലും ഇന്ന് ഒന്ന് പുറത്തെല്ലാം ഇരിക്കാന്നെല്ലാം വെച്ചിട്ട് തന്നെയാ വന്നത് അല്ലേ?
അല്ല, ആ അകത്തേക്ക് കയറാണ്ട് നേരെ തിരിച്ചു വന്നില്ലേ, അപ്പൊ അതിന്റെ കുറച്ചൊരു പരിഭവവും പിണക്കെല്ലാം ഉണ്ട്.
ആ
എന്നെ തെറ്റിട്ട് പറയണ്ട.
ഓളെ പറ്റിയിട്ട് ആരും പറയണ്ടെന്നാ പറയുന്നത്.
ഓളെ പറ്റിയിട്ട് ഇന്ന് ആരും സംസാരിക്കും. നമ്മ തൊട്ടടുത്തുള്ളൊരു തട്ടുകടയിലെത്തി. അങ്ങനെ മേതൂട്ടിക്ക് സങ്കടം കുറച്ച് മാറിയിട്ട് അവർ ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്തു.
ഇല്ല
സങ്കടം വാങ്ങിയില്ലേ?
ഇല്ല,
കുറച്ച് മാറിയില്ലേ ഇത്തിരി.
വേലപ്പുറമാണ്. ഇല്ല, ഇത്തിരി മരിച്ച കുത്തിരി മതി.
മണിക്കുട്ടൻ ഒരു ഓംപ്ലേറ്റും ബ്രെഡെല്ലാം ഓർഡർ ചെയ്തു.
മേതു പിന്നെ നേരത്തെ പഴംപൊരിയും ചായയും കുടിച്ചോണ്ട് ഓക്ക് അത്ര
ആ നേരത്തെ ഒരു പഴംപൊരി ഒരു മുട്ടിയെല്ലാം കഴിച്ചാളാണേ. ഇപ്പം ദാ
മുട്ട കാണുന്നില്ല.
മുട്ട മേതുവിൻ്റെ ഒരു വീക്ക്നെസ് ആണ്. മേതു എന്താ എങ്ങനെയാണോ കഴിക്കുന്നത്
പൊട്ടിച്ച് കഴിക്കത്,
പൊടിച്ചു തരുവാ,
അത് ചൂടായോണ്ട് ഒക്കെ കഴിക്കാൻ പറ്റുന്നില്ല. എന്റെ അതിലെന്നെ വീഴേന്ന്
അല്ലേ?
പൊടിച്ചത്.
വായിലിട്ട് കൊടുക്കും മണിക്കൂട്ടാ.
അപ്പിതാ
കരച്ചിലെല്ലാം നിന്നു ഒരുവിധം, പക്ഷേ കുറച്ച് ശരിയായിട്ടുണ്ട്.
കുറച്ച് ശരിയായി.
നിളേച്ചി വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു, ഇപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പിതാ അതന്നെ ഞാൻ പറയാൻ പോകുന്നു. അപ്പത്തേക്ക് അച്ഛൻ പറഞ്ഞു കൊളാക്കി.
അതെയാ? ആ അപ്പോൾ പറ, എന്നാന്ന് കൊളാക്കിയത്? ഒന്നും കൊളായില്ല, പറഞ്ഞോ
ഞാൻ പറഞ്ഞില്ലേ
പറടോ. ആ ഓ നിളേച്ചി വരുന്നതാ.
നിളേച്ചാ
നിള മേതുവിനെ നിളേച്ചിയല്ലേ?
എന്നാലും എനിക്ക് കഴിക്കാൻ അവിടെ കുറേ ആളുണ്ടാവും.
അതെയാ?
കഴിക്കാൻ.
കിച്ചോട്ടൻ വരുന്നുണ്ടാ?
ആ അവർ വരുന്നുണ്ട് എന്നാ പറഞ്ഞേ. ഇനിയിപ്പം വിളിച്ചായില്ല, അറിയില്ല.
എപ്പായിരുന്നു
അതിനിപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടല്ല.
ഇനിയിപ്പോ നമ്മൾ ഇവിടെ ഇല്ലോണ്ട് പറയാൻ പറ്റൂല.
അപ്പം നമ്മ അവരിപ്പം വിളിച്ചത് വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടാണല്ലേ.
ആ ആ
അപ്പം നമ്മിപ്പോൾ വയലപ്രി ആയിപ്പോയി.
അമ്മേ പാപം.
ഇനിയിപ്പോൾ ഇടുന്നൊരു എങ്ങനെ ഒരു മണിക്കൂർ വേണ്ടി വരും അല്ലേ പ്രിയ?
ഇവന്റെ മുടിയെല്ലാം മുറിക്കണേ, സാധനവും മേടിക്കണം,
അങ്ങോട്ടേക്ക് പിന്നെ മുടിയെല്ലാം മുറിച്ച് മണിക്കൂട്ടിനൊരു മുടി മുറിക്കാൻ തോന്നുന്നുണ്ട് കുറച്ച്.
പോട്ട്, ഞാൻ വണ്ടി എടുക്കട്ടെ, ഞാൻ പോട്ട് വണ്ടി എടുക്കട്ടെ.
എങ്ങനെയും കഴിക്കും. ഞാൻ പോയിട്ട് വണ്ടി എടുക്കട്ടെ.
മേതുവിന് തിടുക്കായി പോവാനല്ലേ?
അങ്ങനെ മണിക്കൂട്ടിന് ഇതാ മറ്റേ ബ്രെഡും ഓംലേറ്റ് എല്ലാം കഴിച്ചു. അവിടെ കുറച്ച് മുട്ടായി എല്ലാം മേടിച്ചിനി.
കാണണ്ടേ?
മണിക്കുട്ടൻ കാണുന്നില്ല അല്ലെ ഇട്ടായോണ്ട് അതെന്റെ വായിലേക്ക് ഇതാ വെച്ച് തരാം. നിനക്ക് വേണ്ട. അമ്മ ഇത് കഴിച്ചോ. പണ്ടത്തെ മിഠായില്ലേ, നാരങ്ങ മിഠായി,
നാരൻകുട്ടായാലും വാങ്ങി.
അങ്ങനെയുള്ള മിഠായികളായി. പിന്നെ ഇപ്പോഴത്തെ കുറച്ച് മിഠായി ഉണ്ട്. അതിതാ കഴിക്കുന്ന തിരക്കിലാണ് ഇതാ മേതുട്ടിയെല്ലാം.
എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമല്ലെങ്കിൽ അച്ഛൻ്റെ വായിലിട്ട് കൊടുത്തു എന്നാൽ.
അന്ന് ഇഷ്ടമില്ലാത്തെല്ലാം
ആ അത് അച്ഛന് കൊടുത്തേ.
കുത്തി ഇറക്കുന്ന സാധനം ഇത് എന്റെ വായിൽ.
ഇനിയിപ്പം
മേതൂട്ടി
അടുത്തതായിട്ട് ഇനിയിപ്പം മണിക്കുട്ടന്റെ മുടി മുറിക്കാനാ പോകുന്നത് അല്ല മണിക്കുട്ട?
മണിക്കൂട്ടൻ എവിടെയെങ്കിലും നോക്കണം, നല്ല കട കണ്ട ആടാ ഇറങ്ങുക അല്ലേ?
അതെ, അതിൻ്റെ ഇടയ്ക്ക് ഇതൊരു കോള് വരുന്നുണ്ട്. മിക്കവാറും അമ്മയായിരിക്കാനാ സാധ്യത. എന്റെ ലേറ്റ് ആയെന്ന് വെച്ചിട്ട് വിളിക്കുന്നതായിരിക്കും. അതെ അമ്മ, നമ്മളിതാ മണിക്കൂട്ട മുടി മുറിച്ചു. സൈഡ് മാത്രമേ മുറിച്ചിട്ടു, കൂടുതലൊന്നും മുറിച്ചിട്ടൊന്നുമില്ല.
സ്റ്റൈലാക്കി ലൈൻ ഇട്ടിട്ടുണ്ട് എന്നാ പറയുന്നത്.
ലൈൻ ഇട്ടേ.
ലൈനെല്ലാം ഇട്ട് സ്റ്റൈലാക്കിയിട്ടുണ്ട്.
ഞാൻ 2 ലൈൻ ഇടാൻ പറഞ്ഞു, പക്ഷെ 1
ഏത് കുട്ടീടെ മുടിയും കൂടെ മുറിച്ചല്ലോ.
ഏ
രണ്ട് ലൈൻ ഇടാൻ പറഞ്ഞാണ്.
ആ, അങ്ങനെ രണ്ട് ലൈനൊന്നും ഇടണ്ട. ഞാൻ തന്നെയാ പറഞ്ഞേ ലൈൻ ഇടണ്ട, രണ്ട് ലൈൻ ഇടണ്ട.
ലൈനിട്ടതേ സ്കൂളിലെത്തി ഇനി പ്രശ്നമാവും. അപ്പൊ
അതെ,
ഇല്ല,
ഇനിയിപ്പോ സ്കൂൾ തുറക്കാനാകുമ്പോഴത്തേക്ക് മുടി വളരുമല്ല.
ആ അതുകൊണ്ടാണ്.
ആ
അതുകൊണ്ടാ പറഞ്ഞ് രണ്ട് ലൈൻ ഇടാൻ, അല്ലെങ്കിൽ ഞാൻ പറയില്ല.
പക്ഷെ ഒന്ന് കാണിച്ചാ ഒന്ന് രസം നോക്കട്ടെ. അടിപൊളി.
അടിപൊളിയല്ലേ മോനെ?
സ്റ്റൈലിഷ് ആയിട്ട് നിക്കണം.
നമ്മുടെ മേതൂട്ടീൻ്റെ മുടി മുറിക്കണം എന്നെല്ലാം പറഞ്ഞ, പക്ഷെ മേതൂട്ടീൻ്റെ മുടി മുറിക്കട്ടെ.
മേതുട്ടി മുടി മുറിക്കട്ടെ. അതിന്റെ ഇടയ്ക്ക് മേതു മുടി ഓനെ തൊട്ടിട്ട് എന്നാന്ന് അറിയില്ല, നിറയെ മുടിയായിപ്പോയി.
ആ അയ്യോ, കുപ്പായെല്ലാം പൊന്തിക്കുന്നുണ്ട്.
അതുകൊണ്ട് ചൊറിയലായി ഓക്ക്.
അപ്പോൾ മണിക്കുട്ടൻ തൊട്ടതുകൊണ്ടല്ലേ മുടി ശരീരത്തായി ഒന്ന്.
മുടി നിറച്ചു മേത്തായി.
ഈ മോനും കൂടി മണിക്കുട്ടനും പ്രിയയും കൂടി സാധനം വാങ്ങാൻ പോയിട്ടുണ്ട്. അവിടെ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട് വീട്ടിലേക്ക് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും മേതൂട്ടിയും
പിന്നെ വരുന്നില്ല.
വരുന്നില്ല അല്ലേ? അപ്പം ഞാനും മേതൂട്ടിയും കാറിനുള്ളിൽ ഇവിടെ വണ്ടീനുള്ളിലായി അല്ലേ? മേതൂട്ടിക്ക് ഇത്രയേരം മറ്റേ മുടിയായിട്ട് ശരീരത്തെ എവിടെയോ മുടിയായിട്ട് ആടെ കസേരമേലെ ഇരുന്നിനോള് പിന്നെ മുടി മുറിക്കുന്ന സമയത്തല്ലേ മേതു?
അച്ഛൻ എന്നാണോ ഇരിപ്പിച്ചേ?
അത് നമ്മൊരു റീലെടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഇവളെ എവിടെയോ കുപ്പായത്തിനകത്ത് ആ മുടി മുറിച്ചത് മുടി എവിടെയോ ആയതുകൊണ്ട് ഇവക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ്.
അച്ഛ
മേതൂട്ടി ഇപ്പം ശരിയായ? മേതൂട്ടി
ഇപ്പൊ ശരിയായി.
ശരിയായാ? നോക്കി ഇങ്ങോട്ട് നോക്കി പറയറാ മേതൂട്ടി, ശരിയായാ? ശരിയായില്ല.
പക്ഷെ എനിക്കിതൂടെ ഇരിക്കത്ത്.
ഓക്കെ, ബെൽറ്റ് ഇടാ എന്നാ പറയുന്നത്. മേതൂട്ടി ഇപ്പം അതിലൊന്നല്ല ശ്രദ്ധ.
അതല്ല
ഇതങ്ങനെയൊന്നും അല്ലടോ.
ഇരിക്കത്തതല്ലേ?
ആ
നിന്റെ ചേട്ടക്ക് ഞാൻ എന്നാ പിടിച്ചോ, പിടിക്ക് പിടിക്ക്.
ആ ശരി. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്കെത്തി. ഇതാ വീട്ടിലെത്തിയപാട് ഒരാൾ ചെയ്യുന്ന പരിപാടി നോക്കി.
ആ വീട്ടിലെത്തിയാട് ആ കടലാസ് പൂവിൻ്റെത് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിനി. അപ്പൊ ഞാൻ വിചാരിച്ചു കട്ട് ചെയ്തത് മുളക്കുമെന്നൊന്നും അറിയില്ല, എന്നാലും ഈ ഒരു സൈഡില് നട്ടു കൊടുക്കാലോ വിചാരിച്ചിട്ട്.
കടലാസ് പൂവിൻ്റെ തണ്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഈ സൈഡിൽ വന്ന് രാത്രി ഇപ്പം 9 മണി കഴിഞ്ഞു.
അയ്യേ
ഇപ്പം വന്നതേ ഇല്ല, ഇപ്പം വന്നതേ ഇല്ല.
അല്ല, അത് അടവേ
അപ്പം വന്ന ചെയ്തിട്ട് എന്നെ പ്രവൃത്തി ചെയ്ത്.
വന്നതേ ഇല്ല. വന്നിട്ട് ഓട്സാക്കി, ഓട്സാക്കിയതിന് ശേഷമാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്.
അതെ അതെ.
ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാളെയൊന്നും സമയം ഉണ്ടാവില്ല, ചെയ്യുകയും ചെയ്യില്ല.
ആ ഇത് ഉണങ്ങി പോകുമല്ലേ?
ഉണങ്ങി പിന്നെ ഒന്നാമത് ഇത് ബഡ് ചെയ്തതായോണ്ട് മുളക്കുന്നില്ല വിശ്വാസമൊന്നുമില്ല.
ആ ഇപ്പം ഇതിൻ്റെ തണ്ട് കട്ട് ചെയ്ത് ഇത് വളർന്നു പോയി എന്ന് കൊണ്ടുവന്നെ.
ബഡ് ചെയ്തത് കട്ട് ചെയ്താൽ മുളക്കൂല പറയുന്നേക്കാം. പക്ഷെ എന്നാലും ഉണങ്ങുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഉണങ്ങിക്കോട്ടെ.
അതെ, ഒരു മനസ്സിനൊരു സുഖല്ലേ?
ആ വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഉണങ്ങുന്നുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് ഉണങ്ങിപ്പോയിക്കോട്ടെ വെച്ചിട്ട് ഇടണം.
നീ നട്. നമ്മളെ കുട്ടികളെന്നാ ചെയ്യുന്നു നോക്കട്ടെ. ഇത് നോക്കിതാ, രണ്ട് പേര് ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഡാ മൊബൈൽ താഴെ വെക്കടാ. എൻ്റെ മൊബൈൽ എടുക്കാൻ ആരാ പറഞ്ഞേ? കുട്ടിക്കുറുമ്പേ ആരാ പറഞ്ഞേ?
കുട്ടിക്കുറുമ്പ് അല്ല,
ആ മൊബൈൽ അവിടെ വെക്ക്.
നമ്മൾ കാണും.
കാണാൻ പാടില്ല, കണ്ടാ ഇല്ല പ്രശ്നമാക്കൂടാ.
കാണാൻ പാടും.
നമ്മളാകെ 5 മിനിറ്റല്ലേ എടുക്കലുള്ളൂ.
ഫോൺ കണ്ടു കഴിഞ്ഞാൽ എന്താന്ന് മണിക്കൂട്ടാ മറ്റേ ഇത് ആ മറ്റേ
ഫോൺ കണ്ടു കഴിഞ്ഞാലാ, ഫോൺ കണ്ടു കഴിഞ്ഞാലേ ബുദ്ധിശക്തി കൂടും, കൂടും, ബുദ്ധിശക്തി കൂടും.
ശക്തി കൂടുന്നല്ലേ മേതുട്ടി.
അതെന്താണെന്നറിയാ?
ഫോൺ കാണരുത്, ഫോൺ കാണുന്ന ആളെ പിടിച്ചു കൊണ്ട് പോകുന്നവർ എന്നോട് അത് പറഞ്ഞല്ലേ ഞാൻ. ആ വീഡിയോ ഉണ്ടായിട്ടില്ലേ മണിക്കൂട്ടാ?
അത് കാണിച്ചാലാ.
അത് നീ കാണിച്ച് എന്നെ കാണിച്ചിട്ടൊന്നും വേണ്ട, അത് മേതുട്ടീനെ കാണിച്ചു കൊടുക്ക്.
ഞാനിപ്പോ ഇതാ വന്നാട് കുളിച്ചിട്ടിരിക്കുന്ന നിപ്പാണ്.
മേതുട്ടി കുളിച്ചിട്ടൊന്നുമില്ലേ? മേതുട്ടി വെറും ഫോൺ കാണില്ലേ ഇപ്പം. മേതുട്ടി ഫോൺ കാണുന്ന സമയത്ത് ഒരാളെ ശ്രദ്ധിക്കും വരില്ല അവള്.
ഓനോ.
ആ ആ മണിക്കൂട്ട അത് ശരിയാണ്. മണിക്കൂട്ട ഓഫാക്ക്. നീയാന്ന് ഓളെ വഷളാക്കുന്നെന്ന് പറയുന്നേട്ടെ മണിക്കൂട്ടാ.
വശലാക്കുന്നു. ഓഫാക്കാം, ഇടയ്ക്ക് ഓഫാ.
വഷളാക്കല്ലടാ, എൻ്റെ പെങ്ങളല്ലേ ഇത്. മണിക്കൂട്ടനൊന്നും പറയാനില്ലതാ. ഓക്കെ, ഞാൻ ഇടുന്ന എങ്ങനെയെങ്കിലും മാറാൻ വേണ്ടി നിൽക്കുന്നു രണ്ടുപേരും. ഞാൻ ക്യാമറ എടുത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരെ പരിപാടി തുടങ്ങും വീണ്ടും. പ്രിയ വെള്ളം നനക്കുന്നുണ്ട് ഇപ്പം നട്ട കടലാസ് പൂവിനെ അല്ലേ പ്രിയ അമ്മ? ആ അതാ. അപ്പം എന്താന്ന് ഇനിയിപ്പം ഇനി കുറേ ആയില്ലേ, ഇനി നമുക്കിനി ഭക്ഷണം കഴിക്കണം അല്ലേ?
അപ്പൊ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
ആ.
നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയറും കൂടി ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.